നമസ്കാരം, ഷെക്കെയ്ന ടെലിവിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും നൈസ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നാം എല്ലാവരും ക്രിസ്തുവിന്റെ ജനനത്തിരുന്നാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിതാവായ ദൈവത്തിന് തന്റെ ജനത്തോടുള്ള സ്നേഹത്തിന്റെ പ്രകടമായ തെളിവാണ്, അതിന്റെ അനുസ്മരണമാണ് ഓരോ ക്രിസ്തുമസും. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഒന്ന് എടുത്തു പറയുകയാണ്, ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ ഒരു വാക്യം നമ്മൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെയും അല്ലെങ്കിൽ പലരും നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, അങ്ങനെയാണെങ്കിൽ സഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്നുള്ളതിൽ എന്തർത്ഥമാണുള്ളത്, എന്ത് സത്യമാണുള്ളത്? ഒരുവൻ സഭ വിട്ടു പോയാൽ അവന് രക്ഷ നഷ്ടപ്പെടുമോ? ഇത്തരത്തിലുള്ള പലവിധ ചോദ്യങ്ങൾ പലപ്പോഴായി നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഈ പിറവി തിരുനാളിന് മുമ്പായി ഇതിനൊക്കെ ഒന്ന് ഉത്തരം കണ്ടെത്താനായിട്ട് പരിശ്രമിക്കുകയാണ്. അതിന് നമ്മെ സഹായിക്കുന്നത്, ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്നത് റവറന്റ് ഫാദർ തോമസ് അമ്പാട്ടുകുഴിയാണ്. ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം റവറന്റ് ഫാദർ തോമസ് അമ്പാട്ടുകുഴി. അച്ഛാ, സ്വാഗതം.
Thank you, thank you.
ആദ്യം തന്നെ പിറവി തിരുനാളിന്റെ ആശംസകൾ പ്രാർത്ഥനാപൂർവ്വം ആദ്യം തന്നെ നേരുകയാണ്. ക്രിസ്മസിന്റെ തിരക്കുകളൊക്കെ ആണെന്ന് അറിയാം, എങ്കിലും നമ്മൾ കുറച്ച് നേരം ഞങ്ങളോടൊപ്പം ചെലവഴിക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അച്ഛാ, ക്രിസ്മസ് ആകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മുടെ നൈസ് ടെംപ്ലർ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൊടുക്കാൻ സാധിക്കണമെന്നുള്ളതാണ്.
സന്തോഷം.
അതുകൊണ്ട് തന്നെ അച്ഛനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് അത്തരത്തിലെ ചില ചോദ്യങ്ങളാണ്. ആദ്യം തന്നെ ചോദിച്ചോട്ടെ, സഭയ്ക്ക് പുറമേ രക്ഷയില്ല എന്നുള്ളൊരു വാദത്തോട് അച്ഛന്റെ പ്രതികരണം എന്താണ്?
യെസ്, സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല എന്നുള്ള ഒരു ചൊല്ല് തന്നെ ഒരാക്സിയമായിട്ട് കാലങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് സഭയിൽ കേൾക്കുന്ന അല്ലെങ്കിൽ പലയിടത്തും എഴുതിയിട്ടുള്ള പല കൗൺസിലുകള്, സഭയുടെ കൗൺസിലുകളിലും മജിസ്റ്റേരിയംസില്, സഭയുടെ ഔദ്യോഗിക ടീച്ചിങ്സില്, മാർപ്പാപ്പാരുടെ തിരുവെഴുത്തുകളില്, വത്തിക്കാൻ കൗൺസിലിന്റെ ഡോഗ്മയിൽ വരെയും എഴുതിയിട്ടുള്ള ഒരു കാര്യമാണ്.
Okay
അതുപോലെ Catechism of the Catholic Church, ഇവിടെ എല്ലാം ആവർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ പറഞ്ഞ സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല എന്നുള്ള ഒരു ആക്സിയം, ഒരു ചൊല്ല്.
okay okay
Outside the church there is no salvation. അതിലെ ഒരുപക്ഷെ ഇംഗ്ലീഷിനേക്കാളും മലയാളത്തെക്കാളൊക്കെ ഒരുപക്ഷെ അതിന്റെ ലത്തീനിലുള്ള, എനിക്കൊന്നും വലിയ ലത്തീനൊന്നും വലിയ അറിവുള്ള ആളല്ല, എങ്കിൽ പോലും ആ ലത്തീനിലുള്ള വാക്ക് തന്നെ അത് വളരെ പ്രസിദ്ധമാണ്.
okay
എക്സ്ട്രാ എക്ലേസിയാം നുള്ള സാളൂസ് എന്ന് പറയുന്ന പ്രസിദ്ധമായ ഒരു ചൊല്ല് മൂന്നാം നൂറ്റാണ്ട് മുതൽ നിലനിന്നിരുന്ന ഒരു കാര്യമാണ്.
okay
അപ്പം സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല എന്ന് ഒരൊറ്റ വാക്ക് കേൾക്കുമ്പോൾ തന്നെ സഭയിൽ നിന്ന് പോയോ, അല്ലെങ്കിൽ സഭയിലായില്ലേ, അവരെല്ലാം നശിക്കും, അല്ലെങ്കിൽ സഭയ്ക്കുള്ളിലാണോ ആണോ അവരെല്ലാം രക്ഷപ്പെടും എന്നുള്ള ഒരു ധാരണ ആരും വെച്ച് പുലർത്തിയിട്ട് കാര്യമില്ല.
ഓക്കെ.
കാരണം അതല്ല ആ വാക്കിന്റെ അർത്ഥം എന്നുള്ളതാണ് അതിൽ. കാരണം ഈ വാക്ക്
അതല്ല ചാ, അപ്പൊ സഭ പഠിപ്പിക്കുന്നില്ലേ സഭയ്ക്ക് പുറമെ രക്ഷ? എനിക്ക് തോന്നുന്നു ഞാൻ CCCയിലാണോ മറ്റെവിടെയോ ഇങ്ങനെ വായിച്ചായിട്ട് ഓർക്കുന്നുണ്ട്. സഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്ന് തന്നെ ഒരു പിന്നെ ടൈറ്റിലോട് കൂടിയാണ്ടൊക്കെ അതിനെപ്പറ്റി പഠിപ്പിക്കുന്നില്ലേ സഭ?
അതെ, കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിന്റെ എത്രയാണ് അതിന്റെ 845-ലല്ല, 846-ല് അത് പറയുന്നത് അതിന്റെ ഹെഡിങ് തന്നെ അതാണ്. അതിന്റെ ടൈറ്റിൽ തന്നെ outside the church there is no salvation, സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല എന്ന് തന്നെയാണ് അത് പറയുന്നത്.
Okay
അപ്പം അത് പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ വ്യാഖ്യാനമാണ് ഇവിടുത്തെ പ്രധാനം.
okay
അതെന്താണ് അതുകൊണ്ട് അർത്ഥമാകുന്നത്? നമ്മൾ ചിലപ്പം എന്നറിയാമോ, ഈ അത്ര ഇതിനെക്കുറിച്ച് ഇതിന്റെ ആഴങ്ങൾ അറിയാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ വാച്യാർത്ഥം അങ്ങ് വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ വലിയ തെറ്റിദ്ധാരണ ഉണ്ടാവും. അവിടെയാണ് വിഷയം.
okay
അപ്പം അതിന്റെ വാച്യാർത്ഥം എടുത്തു കഴിഞ്ഞാൽ സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല, അപ്പൊ അതാണ് അർത്ഥം. അതല്ല അർത്ഥം. അത് പറയാൻ വന്ന കാര്യം, അതിന്റെ ഉദ്ദേശം എന്താണെന്നും അതിന്റെ ഉറവിടം എന്താണെന്നും ഏത് സാഹചര്യത്തിലാണത് സഭ ആദ്യം അത് ഉപയോഗിച്ചതെന്നും എക്സ്ട്രാ എക്ലേസിയാം നുള്ളാ സാളൂസ് എന്ന് പറയുന്ന ആ വാക്ക് saint സിപ്രിയാൻ സഭാപിതാവാണ്, 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മെത്രാനായ ആളാണ്, സഭാപിതാവാണ്, സഭയുടെ വലിയൊരു എന്താണ് വിശ്വാസ സംരക്ഷകനായിരുന്നു കാർത്തേജിലെ വിശുദ്ധ സിപ്രിയാൻ.
okay
ഈ കാർത്തേജിലെ വിശുദ്ധ സിപ്രിയാനാണ് 3-ാം നൂറ്റാണ്ടിൽ ആദ്യമായിട്ട് ആ പ്രയോഗം നടത്തിയത്.
okay
ഈ സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല എന്നുള്ള പ്രയോഗം നടത്തിയത് അദ്ദേഹമാണ്. അദ്ദേഹം അത് ചെയ്തതിന്റെ ഒരു സാഹചര്യം തന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സഭയ്ക്ക് ഉള്ളിൽ നിന്ന് സഭ വിട്ടു പോയതല്ല, സഭ വിട്ട് സഭ തെറ്റായ പഠനങ്ങൾ നടത്തുന്ന ഹെററ്റിക്സ് എന്ന് വിളിക്കും അതിനെ. ഹെററ്റിക്സ് ആയിട്ടുള്ളവര്, മാമോദിസ മുക്കിയവര് കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരുന്ന അതിന് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ആപ്ലിക്കൻസിനെ സ്വീകരിക്കണമോ വേണ്ടയോ, അതിനെ സ്വീകരിക്കുക, അവർക്ക് വീണ്ടും മാമോദിസ കൊടുക്കണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അവിടെ വന്നൊരു ചോദ്യം, പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഈ സഭയ്ക്ക് പുറത്തുള്ളവര്, അതായത് ഹെററ്റിക്സിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
okay
അപ്പൊ ഈ ഹെററ്റിക്സ് മാമോദിസ കൊടുത്തു കഴിഞ്ഞാൽ ആ മാമോദിസ മതിയോ, അതോ അവര് തിരിച്ച് സഭയിലേക്ക് വരണമെങ്കിൽ വേറെ വീണ്ടും മാമോദിസ കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ഒരു തർക്കം ഉണ്ടായി.
okay
ആ തർക്കം ഉണ്ടായപ്പോഴാണ് വാസ്തവത്തിൽ ഈ ഒരു എന്താണ് ഈ ഒരു ഉത്തരം, ആ ചോദ്യത്തിനുള്ള തർക്കത്തിന് ഉത്തരമായിട്ട് നമ്മുടെ കാർത്തേജിലെ വിശുദ്ധ സിപ്രിയാൻ പറഞ്ഞു, സഭയ്ക്ക് പുറത്തുള്ളവരും അല്ലെങ്കിൽ സഭയുടെ പഠനത്തിൽ നിന്ന് സഭ പുറത്താക്കിയവരൊക്കെ ഹെററ്റിക്സ് മാമോദിസ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ മാമോദിസ വാസ്തവമല്ല.
മാമോദീസ വാസ്തവമല്ലെന്നും അങ്ങനെയുള്ളവരിൽ പരിശുദ്ധാത്മാവില്ലെന്നും ഉള്ള ഒരു കാര്യം പഠിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഈ വിശുദ്ധ സിപ്രിയാന് ജുബായിന്യൂസ് എന്ന് പറയുന്ന ഒരാളാണ് അദ്ദേഹത്തിന് കത്തെഴുതുന്നത്.
ഓക്കെ.
ആ കത്തെഴുതുമ്പോൾ അതിന്റെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ സിപ്രിയാന്റെ ആ കൺവിക്ഷൻ അദ്ദേഹം ആ ലെറ്ററിലൊക്കെ കൊടുക്കുന്നുമുണ്ട്. ഹെററ്റിക്സിന് അവർക്ക് ഹെററ്റിക്സ് കൊടുക്കുന്ന മാമോദീസ അതൊരിക്കലും വാലിഡ് അല്ല, അത് ശരിയല്ല എന്നുള്ളത് അദ്ദേഹം പറയുകയാണ്. ഈ പറഞ്ഞ
അപ്പൊ അത് ചോദിച്ചോട്ടെ, അപ്പൊ നമ്മുടെ അതിനോടൊപ്പം തന്നെ പറയാൻ പറ്റുന്നത് ഏതുകൊണ്ടാണ് ഇടയ്ക്ക് കയറുന്നത്, അതായത് പിന്നെ അപ്പൊ ഒരാൾ സഭയിൽ നിന്നും ഒരാൾ പോയി കഴിഞ്ഞാൽ അവൻ സഭയിൽ നിന്ന് പോയിട്ട് അപ്പൊ അവന് രക്ഷ നഷ്ടപ്പെട്ടു എന്നാണോ അച്ഛൻ പറയുന്നത്?
അത് രക്ഷ നഷ്ടപ്പെട്ടു എന്നല്ല, അവൻ എങ്ങനെയാണ് ഏത് സാഹചര്യത്തിലാണ് പോയതെന്നുള്ളതൂടെ ദൈവം ഒരു വ്യക്തിയുടെ രക്ഷയെ കൊടുക്കുക അല്ലെങ്കിൽ രക്ഷ വാഗ്ദാനം ചെയ്യുന്നതൊക്കെ ആ വ്യക്തിയുടെ മനസാക്ഷിയുടെ സ്വരത്തെ കൂടെ കേട്ടുകൊണ്ടല്ലേ.
ഓക്കെ.
ഇപ്പൊ ഒരാള് സഭയിൽ നിന്ന് പോയി, അത് അദ്ദേഹം ഉത്തമ മനസാക്ഷിയിലെ അദ്ദേഹം ഓർത്ത് അവിടെയാണ് രക്ഷ എന്ന് കരുതി കത്തോലിക്കാ സഭ വിട്ട് വേറൊരു സഭയിൽ പോയി അല്ലെങ്കിൽ വേറൊരു വിഭാഗത്തിൽ പോയി ചേർന്നു, അപ്പൊ അവരെല്ലാം നശിച്ചു പോകും. നമ്മൾ ഈ ഒരു വാക്കുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. കാരണം അവരുടെ ഉത്തമ മനസാക്ഷിയില് അവർ ഏത് വിധത്തിലാണ് പോയത്, അവരൊരു സത്യത്തെ അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രയിലാണ് അത് പോയതെങ്കിൽ തീർച്ചയായിട്ടും ദൈവം അവർക്ക് രക്ഷ വാഗ്ദാനം ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്. അച്ഛൻ ആ വേറൊരു വിഭാഗമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്നും കൂടി അതിലേക്ക് കയറുകയാണ്. അതായത് ഇപ്പോൾ ഏതാണ് സഭ എന്ന് ഇപ്പോൾ ആൾക്കാർ സാധാരണക്കാരായി ചിന്തിക്കും, എന്താണ് സഭ, അല്ലെങ്കിൽ ഇത് എത്ര സഭയുണ്ട്. ഇപ്പോൾ സീറോ മലബാർ ഒരു സഭയാണ്, ലാറ്റിൻ ഒരു സഭയാണ്, അല്ലെങ്കിൽ ഒരു കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു സഭയാണ്, പ്രൊട്ടസ്റ്റന്റ് സഭ എന്ന് പറയുന്നത് ഒരു സഭയാണ്. അപ്പോൾ ഏത് സഭയിലാണ് രക്ഷ എന്നുള്ളത് കുറെ ഇങ്ങനെ ഓപ്ഷൻ പോലെ ഇരിക്കുന്നതുകൊണ്ട് എവിടെ പോയാലാണ് രക്ഷ എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ സാധാരണക്കാരുടെ. എന്താണ് മറുപടി പറയാനുള്ളത്?
അല്ല, രക്ഷ യേശുവിലൂടെ മാത്രം. അതാണ് അതിനൊറ്റ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഉത്തരം.
യെസ്.
അപ്പം അതായത് നമ്മളിപ്പം സഭയ്ക്ക് പുറത്ത് രക്ഷയില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം ഈ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമൊക്കെ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം രക്ഷ ക്രിസ്തുവിലൂടെയാണ്. അതൊക്കെ സഭയുടെ ഈ മതബോധന ഗ്രന്ഥത്തിന്റെ ആ ഭാഗം പറയുമ്പോൾ അവിടെ കൃത്യമായിട്ട് വീണ്ടും പറയുന്നുണ്ട്. എന്നാന്നറിയോ? It means all salvation comes from Christ the head through the church which is his body. അതാണ്, അതായത് സഭയാകുന്ന ശിരസ്, അല്ല സോറി, ക്രിസ്തുവാകുന്ന ശിരസ്, ആ ശിരസിൽ നിന്നാണ്, ക്രിസ്തുവിൽ നിന്നാണ് രക്ഷ വരുന്നത്. എതിലൂടെയാണ് പോകുന്നത്? സഭയിലൂടെയാണ് ആ രക്ഷ കടന്നു ചെല്ലുന്നത്. അപ്പം through the church his body, ക്രിസ്തു എന്ന ആ ശിരസിന്റെ ശരീരമാകുന്ന സഭയിലൂടെയാണ് രക്ഷ കടന്നു ചെല്ലുന്നത്. അപ്പം സഭ ക്രിസ്തുവിലൂടെയാണ് രക്ഷ, അതിന് സംശയമില്ല. അപ്പൊ അത് സഭയിലൂടെയാണ് വരുന്നത്. ക്രിസ്തുവിൽ നിന്ന് വരുന്ന രക്ഷ സഭയിലൂടെ പോകുന്നു.
ഓക്കെ.
അപ്പം ഈ സഭ അവിടെയാണ് ഇപ്പം സിറാജ് ചോദിച്ച ചോദ്യം അവിടെ.
യെസ്, അതാ ഞാൻ ചോദിച്ചത്. അതെ.
അതെ, എവിടെ? അപ്പൊ ഏത് സഭയിലാണ്? അപ്പം അത് കത്തോലിക്ക സഭയിലാണോ, യാക്കോബായ സഭയിലാണോ, പ്രൊട്ടസ്റ്റന്റ് സഭയിലാണോ, അതോ ഈ പെന്തക്കോസ്ത സഭയിലാണോ, ഏത് സഭയിലാണ്? അവിടെയാണ് ചോദ്യം വരുന്നത്. അതൊരു പക്ഷേ ഞാൻ പറയട്ടെ, ഇപ്പം കത്തോലിക്ക സഭയിൽ മാത്രമേ ഉള്ളൂ എന്നൊന്നും സഭ പഠിപ്പിക്കുന്നില്ല, അത് പഠിപ്പിക്കുന്നില്ല. അതല്ല പഠിപ്പിക്കലിന്റെ അർത്ഥവും. അപ്പം ഇവിടുത്തെ ചോദ്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കത്തോലിക്ക സഭയിൽ ആണ് ഈ രക്ഷയുടെ എല്ലാ എല്ലാ വഴികളും അതിന്റെ ട്രഷറി മൊത്തം ഉള്ള ഒരു സഭ കത്തോലിക്ക സഭയാണ്. അതാണ് കത്തോലിക്ക സഭയുടെ ഒരു പ്രാധാന്യമുള്ളത് അവിടെയാണ്.
Okay
അത് രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭയുടെ ഏറ്റവും വലിയൊരു ഒരു ഒരു ഡിഫൻഡർ ഓഫ് ഫെയ്ത്ത് ആണ് ഒരിജൻ എന്ന് പറയുന്ന സഭാപിതാവ്.
okay
Origen എന്ന് പറയുന്ന ഇരണേവൂസ്, അതുപോലെ തന്നെ മാർട്ടിൻ എന്താണ് Saint Justin the martyr, വിശുദ്ധ ജസ്റ്റിൻ, രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിൻ, അങ്ങനെയുള്ളവരൊക്കെ ഈ ആരംഭ കാലഘട്ടത്തിൽ തന്നെ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഇരണേവൂസും ഒക്കെ പറയുന്നുണ്ടത്, സഭയ്ക്ക് പുറത്ത് എന്ന് പറയുമ്പോൾ സഭയ്ക്ക് നിന്ന് പോയവരൊക്കെ രക്ഷ പ്രാപിക്കൂ, അവരെല്ലാം നശിച്ചു പോകുന്നൊന്നും അല്ല അർത്ഥം. ഇനി മറ്റു സഭകളിൽ ഇപ്പൊ പ്രൊട്ടസ്റ്റന്റ് സഭയിൽ പോകുന്ന അല്ലെങ്കിൽ പെന്തക്കോസ്ത സഭകളിലൊക്കെ പോകുന്നവരുണ്ട്, കത്തോലിക്ക സഭയിൽ നിന്ന് പോകുന്നവരുണ്ട്. അവരെല്ലാം നശിച്ചു പോകുന്നൊന്നും നമ്മൾ പറയുന്നില്ല. കാരണം അവര് ഒരു സത്യത്തെ അന്വേഷിച്ചുള്ള യാത്രയിലായിരുന്നു എങ്കിൽ ദൈവം അവരിലേക്ക് കരുണ കാണിക്കും എന്ന് തന്നെ വിശ്വസിക്കാം. പക്ഷെ കത്തോലിക്ക സഭയുടെ പ്രാധാന്യം, അതിന്റെ ഒരു ഒരു ധനമെന്ന് പറയുന്നത് അവിടെയുള്ള ആ ഒരു എന്നാ പറയുന്നത് ലഭ്യമായ സമ്പന്നതയാണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂദാശകളുടെ സമ്പന്നത, മാമോദിസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, വിശുദ്ധ കുമ്പസാരത്തിലൂടെ, അതുപോലെ രോഗീലേപനത്തിലൂടെ ഒക്കെ ലഭിക്കുന്ന കൃപകളുടെ ഈ അതിന്റെ ആധിക്യം വേറെ ഒരിടത്തുമില്ല. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ സമ്പന്നം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ ഇതിന്റെ സമ്പത്തൊന്നുമല്ല, സഭയ്ക്ക് വാരിക്കൂട്ടി വെച്ചിരിക്കുന്ന സ്വത്തിന്റെ ഘനമല്ല.
yes
പിന്നെയോ ഈ സഭയുടെ യഥാർത്ഥ സമ്പത്ത് എന്ന് പറയുന്നത് ഇതിന്റെ ആത്മീക സമ്പത്താണ്.
yes അച്ഛാ. അപ്പോൾ ഓക്കെ, കൂദാശകളും കാര്യങ്ങളും കൊണ്ട് സമ്പന്നമായ സഭയിൽ പാപകരമായ ജീവിതം നയിക്കുന്ന ആൾക്കാരുണ്ടാകുമല്ലോ.
മനസ്സിലാവുന്നുണ്ടോ? The great
അപ്പൊ അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ രക്ഷ, ഈ സഭയിലുള്ളിലുള്ളവർക്ക് പാപകരമായ ജീവിതാവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രക്ഷ കിട്ടുമോ? സഭയിലായതുകൊണ്ട് ഒരു ചാൻസ് ഉണ്ടോ?
രക്ഷ കിട്ടി ഇല്ല, രക്ഷ കിട്ടിയല്ല. അതാണ് വിശുദ്ധ അഗസ്റ്റിൻ വളരെ ജ്ഞാനത്തോടെയാണ് വിശുദ്ധ അഗസ്റ്റിൻ, 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവാണല്ലോ വിശുദ്ധ അഗസ്റ്റിൻ, ആഗസ്റ്റിനോസ്. ആഗസ്റ്റിനോസ് പറയുന്നത് തന്നെ അറിയാവോ? How many sheeps there are without and how many wolves within എന്നാ ചോദിക്കുന്നത്. അതായത് സഭയ്ക്ക് പുറത്ത് എത്രയോ ആടുകളുണ്ട്, സഭയ്ക്കുള്ളിൽ എത്രയോ ചെന്നായ്ക്കളുണ്ട്. പിടികിട്ടിയോ? ആ ഒരൊറ്റ വാക്കിൽ കൃത്യമാണ്. അതായത് സഭയ്ക്കുള്ളിലാണെന്ന് കരുതി മാമോദിസ സ്വീകരിച്ചു, സഭയ്ക്കുള്ളിലാണ്, അല്ലെങ്കിൽ എന്താണ് ഇപ്പം കൈക്കാരനാണ്, സഭയുടെ മറ്റേ പള്ളിയുടെ ട്രസ്റ്റിയാണ്, അല്ലെ എല്ലാ ദിവസവും ഞായറാഴ്ച പള്ളിയിൽ പോകുന്നുണ്ട് എന്ന് കരുതി, അല്ലെ സഭയുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ആക്റ്റീവ് ആണെന്ന് കരുതി ഒന്നും ആ വ്യക്തി രക്ഷ പ്രാപിച്ചെന്നോ രക്ഷ കിട്ടുന്നൊന്നും ഉറപ്പുള്ള കാര്യമൊന്നുമല്ല.
Okay okay
They can be wolves. അവരൊക്കെ ചെന്നായ്ക്കളാകാം. സഭയ്ക്കുള്ളിൽ ചെന്നായ്ക്കളുണ്ട്, സഭയ്ക്കുള്ളിൽ ചെന്നായ്ക്കളുണ്ട്. അതുപോലെ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളും ഉണ്ട്.
ഓക്കെ
അതുകൊണ്ട് പള്ളിയിൽ പോയി എന്ന് കരുതിയോ ഭക്തി പുറമെ കാണിച്ചെന്ന് കരുതിയോ സഭയുടെ അംഗമാണെന്നോ കരുതി നമ്മൾ പറഞ്ഞെന്ന് കരുതി ഒന്നും ആകുന്നില്ല. ഇവിടെ യഥാർത്ഥമായ രക്ഷയുടെ വഴികളിലേക്ക് ഒരു വ്യക്തി, ഓരോ വ്യക്തികളും എത്രത്തോളം കടന്നു ചെല്ലുന്നുവോ അതിനനുസരിച്ചാണ് രക്ഷ. അത് സഭയ്ക്കുള്ളിലായാലും ശരി, സഭയ്ക്ക് പുറത്തായാലും ശരി. പക്ഷെ സഭയ്ക്കുള്ളിലെ പ്രശ്നം ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭയ്ക്കുള്ളിൽ രക്ഷയ്ക്ക് നല്ല ഉറപ്പുണ്ട് അവിടെ.
Okay,
ഷുവറാണ്. സാൽവേഷൻ is assured here. അതാണ് സഭയിൽ സഭ പറയുന്ന പോലെ തന്നെ സഭയിലെ അവിടെ ആ ആത്മീയത അനുസരിച്ച് ജീവിച്ചാൽ ഉറപ്പായിട്ടും അവർക്ക് രക്ഷ പ്രാപിക്കാനുള്ള ഒരു ഉറപ്പുണ്ടെന്നുള്ളതാണ് കത്തോലിക്ക സഭയുടെ ഒരു പ്രത്യേകത.
yeah, okay, yes, okay. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് വന്നിരിക്കുന്ന ഒരു കമന്റുകളിൽ നിന്ന്, നമുക്ക് മുമ്പത്തെ വീഡിയോയിൽ വന്ന ഒരു കമന്റിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ആ ചോദ്യം അച്ഛനോട് ചോദിക്കുകയാണ്, ക്രിസ്തുവിൽ വിശ്വസിച്ചാലാണോ ക്രിസ്തുവിന്റെ വചനങ്ങൾ അനുസരിച്ചാലാണോ സ്വർഗത്തിലെത്തുക എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്.
ഒരു
ഒന്ന് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിലൊന്ന് അച്ഛനൊന്ന് പറഞ്ഞു കൊടുത്താൽ
ഓക്കെ, ക്രിസ്തുവിൽ വിശ്വസിക്കുക, അത് ഒരു എന്നാന്നറിയാമോ, ഒരു ജസ്റ്റ് ബിലീവ് ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മാത്രം മതി. അപ്പൊ അത് നമുക്ക് അപ്പസ്തോല നടപടി പുസ്തകത്തിലൊക്കെ ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നുള്ള ഒരു വാക്കൊക്കെ എടുത്തിട്ട് ചിലർ പറയും ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മാത്രം മതി എന്നൊക്കെ പറയുന്നത്.
രക്ഷ പ്രാപിക്കും. യെസ്
അപ്പം അത് അതേസമയം വേറെ ചിലത് ഈശോ തന്നെ പറയുന്ന വാക്കുകൾ തന്നെ, എന്റെ വചനം കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ പണിത വീട് പോലെയാണ്. അല്ലാത്തവരൊക്കെയോ വചനം പറഞ്ഞവരും ക്രിസ്തു വിശ്വസിച്ചവരോടൊക്കെ എന്താ പറയുന്ന ക്രിസ്തു പറഞ്ഞത്, എന്നാ പറയുന്നത്, കർത്താവെ നിന്റെ നാമത്തിൽ ഞങ്ങൾ പിശാചുക്കളെ പുറത്താക്കി, രോഗികളെ സുഖപ്പെടുത്തി. അപ്പൊ അവരോട് പറയുന്നത് ഞാൻ നിങ്ങളെ അറിയില്ല. കണ്ടോ, അത് രണ്ടുകൂടെ ഒന്ന് എടുത്തു നോക്കിയേ, വചനത്തിൽ തന്നെ ഉത്തരവുണ്ട് അതില്. അപ്പം അതായത് ക്രിസ്തുവിൽ വിശ്വസിച്ചു, ക്രിസ്തുവിനെ പ്രഘോഷിച്ചെന്ന് കരുതി പോലും ഒരാൾക്കും രക്ഷ ഉറപ്പാകണമെന്നില്ല.
യെസ്.
അപ്പം പ്രധാനപ്പെട്ട കാര്യം ക്രിസ്തുവിന്റെ വചനത്തിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുകയും, ഇനി ക്രിസ്തുവിനെ അറിഞ്ഞില്ല എന്ന് കരുതുക, ക്രിസ്തുവിനെ അറിയാതെ പോയൊരു വ്യക്തി, പക്ഷെ ക്രിസ്തുവിന്റെ ചൈതന്യവും ക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ അവൻ ജീവിച്ചു വന്ന ഒരു വ്യക്തിയാണെങ്കിലും അവൻ രക്ഷയുണ്ടെന്നാണ് സഭ പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഒരു വ്യക്തി ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുമില്ല, അവന് രക്ഷയുടെ മാർഗം അറിയത്തുമില്ലാതെ അവൻ പാപാവസ്ഥയിൽ ജീവിച്ചാൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും?
മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഈ പാപാവസ്ഥ എന്ന് പറയുന്ന ഒരു കാര്യം അറിയോ? അപ്പം അത് ഈശോയെ അറിയാതെ ജീവിച്ച ഒരു വ്യക്തി, ക്രിസ്തുവിനെ അറിയാതെ ജീവിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ സഭയെക്കുറിച്ചോ ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന രക്ഷയെക്കുറിച്ചോ ഒന്നും അറിഞ്ഞിട്ടുമില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ബോധ്യമില്ലാത്തൊരു വ്യക്തി പാപത്തിലാണ് കഴിയുന്നത്. ഇനി അങ്ങനെ പാപത്തിൽ കഴിയുന്ന ഒരു വ്യക്തി ആണെങ്കിൽ അവന് ഈ യേശുവിലൂടെയുള്ള രക്ഷ അറിയാതെയാണ് അവൻ ആ ജീവിക്കുന്നത്. അതുകൊണ്ടല്ലേ അപ്പോസ്തല നടപടി പുസ്തകം പൗലോസ് പറയുന്നുണ്ടല്ലോ, അവനെ അറിയുന്നതിന് മുമ്പുള്ള നിങ്ങളുടെ പാപത്തിന്റെ അവസ്ഥകൾ അവൻ പരിഗണിക്കുന്നില്ല എന്നാ പറയുന്നത്. അപ്പം ക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പ് ഒരു വ്യക്തി ജീവിച്ച പാപത്തിന്റെ അവസ്ഥകളോ ആ പാപത്തിന്റെ ആ സാഹചര്യങ്ങളൊന്നും ദൈവം പരിഗണിക്കുന്നില്ല അത്.
ഓക്കെ
പക്ഷെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം, ക്രിസ്തുവിനെ അറിഞ്ഞില്ല, ക്രിസ്തുവിലൂടെയുള്ള രക്ഷയും അറിയില്ല, പാപത്തിലാണ് പാപമോചനം ഒന്നും കിട്ടിയിട്ടില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ തന്നെ ഈ വ്യക്തി ക്രിസ്തുവിന്റെ സ്നേഹം അഭ്യസിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് മർമ്മപ്രധാനമായ ചോദ്യം. അതാണ്, ഈ വ്യക്തി ക്രിസ്തുവിന്റെ സ്നേഹം അഭ്യസിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ക്രിസ്തു അഭ്യസിച്ച ശത്രുക്കളോടുള്ള സ്നേഹം, ക്ഷമിക്കുന്ന സ്നേഹം, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള കരുണ, ഇതൊക്കെ ആ വ്യക്തിയുടെ ഹൃദയത്തിന്റെ ഭാഗമായി, ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. ഷോ അല്ല, ഷോ കാണിക്കുന്ന പരിപാടികളൊന്നുമല്ല, അത് ജീവിതത്തിന്റെ ഭാഗമായി, ഹൃദയത്തിന്റെ ഭാഗമായി മാറുന്നുണ്ടെങ്കിൽ He is part of Christ.
ഓക്കെ
അവൻ ക്രിസ്തുവിന്റെ ഭാഗത്താണ്, അവൻ ക്രിസ്തുവിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്കും രക്ഷയുണ്ടെന്ന് തന്നെയാണ് സഭ പഠിപ്പിക്കുന്നത്.
Okay
അത് ആരംഭം മുതൽ. അതുകൊണ്ടാണ് ഒന്നാം രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇരണേവൂസ് പോലും പറഞ്ഞെന്നറിയോ? ഇരണേവൂസ് ആ നൂറ്റാണ്ടിൽ തന്നെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, എന്താണ്, അതുപോലെ തന്നെ എന്താ അദ്ദേഹം പറഞ്ഞത്, ഒരു യഹൂദൻ ക്രിസ്തുവിന് മുമ്പ്, ക്രിസ്തു വരുന്നതിന് മുമ്പ് ജീവിച്ചിരുന്ന യഹൂദൻ, അവൻ നല്ലൊരു യഹൂദനായിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവനും രക്ഷ പ്രാപിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
okay
അതിൽ ഉത്തരമുണ്ടല്ലോ.
okay sir, നമ്മളിപ്പോൾ കുറേ സംസാരിക്കുന്ന കൂട്ടത്തിലൊക്കെ നമ്മൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്, അച്ഛനും ഞാനും ഒക്കെ മാറി മാറി പറയുന്നുണ്ട്, സഭ സഭ എന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ സഭ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ മാമോദീസ സ്വീകരിച്ച് കടന്നു വരുന്ന വ്യക്തികളെയാണോ നമ്മൾ സഭയിൽ അംഗങ്ങൾ, അല്ലെങ്കിൽ ലോകം മുഴുവനുള്ളവരെല്ലാം സഭയിൽ അംഗങ്ങളാണോ? ഈ സഭയിൽ അംഗമാകുന്നത് എങ്ങനെയാണ് എന്നൊന്ന് പറയാമോ?
ഓക്കെ, വെരി ഗുഡ്, നല്ല ചോദ്യം. കാരണം അതൊക്കെ ഒരു പക്ഷേ നമ്മൾ അധികം ആരും ചർച്ച ചെയ്യാതെ പോകുന്ന ഒരു കാര്യം തന്നെയാണ്.
Yes.
സഭ എന്ന് പറയുമ്പം എന്നറിയോ, അവിടെ രണ്ട് തരത്തിലുള്ള സഭയുണ്ട് ദൈവത്തിന്റെ കണ്ണില്. അത് സഭ പഠിപ്പിക്കുന്നതാണ്, പറയുന്നുണ്ട്.
Okay
Invisible church and visible church എന്ന് പറയും.
okay
ഒരു പ്രത്യക്ഷ സഭയെന്നും പരോക്ഷ സഭയെന്നും വേണമെങ്കിൽ അതിനെ വിളിക്കാം.
okay
visible ചർച്ചാണ് നമ്മളിവിടെ കാണുന്ന മാർപ്പാപ്പായുടെ നേതൃത്വത്തിലുള്ള, മെത്രാന്മാരുടെ നേതൃത്വത്തിലുള്ള, അല്ലെങ്കിൽ ഇടവക വികാരിയുടെ നേതൃത്വത്തിലുള്ള ഇടവകയും അങ്ങനത്തെ സംവിധാനങ്ങളും ഒക്കെ ആയിട്ടുള്ള വിസിബിൾ ചർച്ച്.
okay
നമ്മൾ ഈ സഭയിലെ അംഗമാകുക എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ഈ വിസിബിൾ ചർച്ചിലെ അംഗത്വത്തെ കുറിച്ചാണ്. അതാണ് നമ്മൾ ഈ പറയുന്ന സഭ. സഭ എന്ന് പറയുന്നത് നമ്മളിവിടെ കാണുന്ന സഭയെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ തന്നെ മുമ്പ് സംസാരിച്ച എന്താണ് ഓർത്തഡോക്സ് സഭയോ എന്താണ് പ്രൊട്ടസ്റ്റന്റ് സഭയോ അല്ലെങ്കിൽ എല്ലാം അതെല്ലാം വിസിബിൾ ആണ്, ഇവിടെ കാണപ്പെടുന്ന സഭകളാണ്. അപ്പം ഈ വിസിബിൾ ചർച്ചിലെ അംഗമാകുന്നവർക്കും തീർച്ചയായിട്ടും അത് സഭയുടെ അംഗമാകുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന കൃപകളുണ്ടല്ലോ. ദൈവരാജ്യത്തിലെ അംഗമാകുന്നു, സഭയിലെ അംഗമാകുന്നു, അങ്ങനെ സഭയിലൂടെ ലഭിക്കുന്ന ഗ്രേസുകളുടെ കൃപാവരത്തിന്റെ വഴികൾ അവർക്ക് ഈസി ആയിട്ട് സ്വീകരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ വിസിബിൾ ആയിട്ടുള്ള കത്തോലിക്ക സഭയുടെ അതിലൊക്കെ ലഭിക്കുന്ന കൃപകൾ എന്ന് പറയുന്നത്.
okay
അപ്പോൾ അതേസമയം നമ്മൾ ഓർക്കണം, അവിടെ മറ്റൊരു എന്താണ് പരോക്ഷ സഭ എന്ന് പറയുന്നുണ്ട്. അത് ദൈവത്തിന് മാത്രം അറിയുന്ന ആളാണ്. ആ പരോക്ഷ സഭയിലെ അംഗങ്ങൾ ആരെന്ന് ഈ സഭയ്ക്കോ ഇവിടെയുള്ള മെത്രാനോ അല്ലെങ്കിൽ എനിക്കോ അല്ലെങ്കിൽ ഇവിടെയുള്ള അച്ഛന്മാർക്കോ നമുക്കോ അല്ലെങ്കിൽ സുരാജിനൊന്നും അറിയത്തില്ല, നമുക്കാർക്കും അറിയത്തില്ല.
okay
അത് ദൈവത്തിന് മാത്രം അറിയുന്നൊരു കാര്യമാണ്. So only God knows. അപ്പം അവിടെ ആ സഭയിൽ അംഗമാകുന്നത് എങ്ങനെയാണ്? ആ സഭയിൽ അംഗമാകുന്നത് ആ വ്യക്തിയുടെ ഒരു നത്തിങ്, എന്താണ് no fault of his own, അവരുടെ തെറ്റുകൊണ്ടല്ലാതെ സഭയിൽ അംഗമായിട്ടില്ല.
okay
അവർക്ക് സഭയെക്കുറിച്ച് അറിയില്ല, അവരുടെ തെറ്റല്ലത്. അവര് ഹിന്ദു മതത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ ക്രിസ്തു എന്താണ് മുസ്ലിം മതത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ മറ്റൊരു സഭ ഒരു വിഭാഗത്തിൽ ജനിച്ചു. അവർക്ക് അവരുടെ തെറ്റല്ലത്. അവരുടെ മാതാപിതാക്കൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ അവർ ജനിച്ചു വളർന്ന അങ്ങനെയാണ്, അവരുടെ തെറ്റല്ല.
okay okay
അങ്ങനെ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അങ്ങനെ ജനിച്ചു വളർന്ന ഒരു വ്യക്തിക്ക് അവര് അവരുടെ മനസാക്ഷിക്കൊത്തവണ്ണം ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ സത്യത്തോട് യോജിച്ചാണ് അവർ ജീവിക്കുന്നതെങ്കിൽ അവർക്ക് രക്ഷ കിട്ടും എന്ന് തന്നെയാണ്.
ഓക്കെ അച്ഛാ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
സത്യം.
ഇപ്പോൾ ജന്മം കൊണ്ട് ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച് അങ്ങനെ കൂദാശകൾ ഓരോ കാലഘട്ടത്തിലും കൂദാശകൾ സ്വീകരിച്ച് വളരുന്നതിനേക്കാൾ നല്ലത് ഒരു പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവൻ ആ വിശ്വാസം, ഈ കൂദാശകളൊന്നും വേണ്ട, എന്നാൽ എനിക്ക് ദൈവത്തിനെ അനുസരിച്ച് ജീവിക്കാൻ അറിയാം, അവൻ്റെ കൽപ്പന അനുസരിച്ച് എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിൽ സഭ വിട്ട ഒരാൾ പോയിട്ട് ആ ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹൈന്ദവനോ അല്ലെങ്കിൽ ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ടവൻ ജീവിക്കുന്ന പോലെ ജീവിച്ചാൽ അവന് രക്ഷയുണ്ടാവുമോ?
പക്ഷെ എന്താ പറയുക, അങ്ങനെയുള്ള ചില വ്യക്തികൾ എനിക്കറിയാം. ഒരു നല്ല കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തി കഴിഞ്ഞ എൻ്റെ അടുത്ത് ഒരു 8-9 മണിക്കൂർ സംസാരിക്കാൻ വേണ്ടി ഞാൻ ചെന്നൈയിലായിരുന്ന സമയത്ത് വന്നതാണ്.
ഓക്കെ
അദ്ദേഹം ഒരു യാത്രയായിരുന്നു. അദ്ദേഹത്തിന് ബോധ്യമില്ലായിരുന്നു. അദ്ദേഹം ജനിച്ച ആ സഭ, കത്തോലിക്ക സഭയിലെ പല കാര്യങ്ങളും അദ്ദേഹത്തിന് ബോധ്യമില്ലായിരുന്നു. അപ്പൊ അദ്ദേഹം ഒരു സത്യാന്വേഷണമായിട്ട് അദ്ദേഹം പോയതാണ്.
ഓക്കെ
സത്യാന്വേഷണത്തിന്റെ ഭാഗമായി അദ്ദേഹം പല സഭകളെ നോക്കി, പല മതങ്ങളിൽ നോക്കി, എവിടെയാണ് സത്യം, എവിടെയാണ് ദൈവം, ദൈവാനുഭവം എവിടെ, യഥാർത്ഥ സത്യസന്ധമായിട്ട് എവിടെയാണ് എന്നുള്ള. അപ്പം അദ്ദേഹം ഒരു നശിച്ചു പോകുന്നു ഞാൻ വിചാരിക്കുന്നില്ല.
ഓക്കെ
അദ്ദേഹം പള്ളി പോകാതെ വർഷങ്ങളോളം കഴിഞ്ഞു, കുർബാനയിൽ പങ്കെടുത്തിട്ടില്ല, കൂദാശകൾ സ്വീകരിച്ചു. പക്ഷെ അദ്ദേഹം ഒരു സത്യത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പോയത്. അദ്ദേഹം പക്ഷെ അവസാനം തിരിച്ചു വന്നത് സഭയിൽ തന്നെയാണ്, കത്തോലിക്ക സഭയിലേക്ക് തന്നെ തിരിച്ചു വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, സഭയിൽ തന്നെയാണ്, ഇവിടെ തന്നെയാണ് ഇത്.
ഓക്കെ.
കാരണം ഇവിടെ നമ്മൾ കാണുന്ന വിസിബിൾ ചർച്ചിലെ ചില ന്യൂനതകളാണ് പലപ്പോഴും നമ്മൾ ഓർക്കുന്നത്. അവിടുത്തെ ഇവിടുത്തെ അച്ഛന്റെ കുഴപ്പം, മെത്രാന്റെ കുഴപ്പം, അല്ലെങ്കിൽ അവരുടെ കുഴപ്പങ്ങൾ സഭയുടെ മൊത്തം കുഴപ്പമായിട്ടും അത് ക്രിസ്തുവിന്റെ കുഴപ്പമായിട്ടൊക്കെ അവർ പലരും കാണുന്നതേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥമായിട്ട് രക്ഷ ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു അനുഭവമുണ്ട്. അതുപോലെ പലരും എനിക്കറിയാം.
അതെ, തീർച്ചയായും വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, യെസ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആൾക്കാരൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ്.
യാക്കോബ് സഭയിൽപ്പെട്ട
കാരണം നോക്കുമ്പോൾ ഇതൊക്കെ മനുഷ്യനിർമ്മിതമാണല്ലോ. കാരണം ഓരോ കൂദാശകൾ, അല്ലെങ്കിൽ ഇപ്പോൾ കൂദാശകളുടെ പേരും പറഞ്ഞുണ്ടാകുന്ന വഴക്കുകൾ, നമുക്ക് ഏറ്റവും റീസെന്റ്ലി പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ സീറോ മലബാർ സഭയിൽ തന്നെ ആണെങ്കിൽ ആരാധനാക്രമത്തെ സംബന്ധിച്ചിടത്തോളം അത് കുർബാന അങ്ങോട്ട് തിരിഞ്ഞ് ചൊല്ലണം, ഇങ്ങോട്ട് തിരിഞ്ഞ് ചൊല്ലണം, പല രീതിയിലുള്ള. അപ്പോൾ ഇതൊക്കെ ദൈവം നേരിട്ട് വന്ന് ഇങ്ങനെ ഇന്ന് ചൊല്ലാവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ പല രീതിയിലുള്ള സംസാരങ്ങളും വാദങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ എന്തുകൊണ്ടും കൺഫ്യൂഷനിലാണ്. ഇതൊക്കെ ഒരു മനുഷ്യനിർമ്മിതമല്ലേ ഈ കൂദാശകളും കാര്യങ്ങളും ഒക്കെ? ഇതൊന്നും ഇല്ല എങ്കിലും ഒരുവന് തന്റെ വിശ്വാസമായിട്ട് മുന്നോട്ട് പൊക്കൂടെ, ഇതൊക്കെ ഇതിന് എന്തിനാണ് ഈ കോലാഹലങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
അതായത് എന്നാ പറയുക, കൂദാശകൾ ഒരിക്കലും മനുഷ്യനിർമ്മിതമല്ല എന്നുള്ളതാണ് കാര്യം. അത് അത് ആ അത് തന്നെ ഒരു മാറ്റേണ്ട ഒരു കാര്യം. അതായത് കൂദാശകൾ മനുഷ്യനിർമ്മിതമല്ല, അത് ദൈവിക സംവിധാനത്തിൽ തന്നെ ഉണ്ടായ ഒന്നാണ്. ഇപ്പൊ ഉദാഹരണത്തിന് കുർബാന ഉദാഹരണം, അല്ലെങ്കിൽ കുമ്പസാരം, ഇതൊന്നും മനുഷ്യനിർമ്മിതമല്ല. അതായത് ക്രിസ്തുവിൽ നിന്ന്, അത് ക്രിസ്തുവിന്റെ വാക്കിലൂടെ, ഇപ്പം കുമ്പസാരം എന്ന കൂദാശ ഞാൻ സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞൊരു വാക്കൊന്നും ബൈബിളിൽ നമ്മൾ കാണുന്നില്ലെങ്കിൽ തന്നെയും പാപമോചനം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് ക്രിസ്തുവിലുണ്ടായിരുന്നു, ക്രിസ്തു കൊണ്ടുവന്നതാണ്, അത് സഭയ്ക്ക് കൈമാറിയിട്ടുമുണ്ട്. അത് അപ്പസ്തലന്മാർക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ വിശുദ്ധ മാമോദിസ അല്ലെങ്കിൽ കുർബാന, അങ്ങനെ എല്ലാ കൂദാശകളും ക്രിസ്തുവിന്റെ മൈൻഡിൽ ഉണ്ടായിരുന്നതിനെ സഭയിലൂടെ, അത് ബൈബിളിൽ എഴുതപ്പെട്ടിട്ടില്ലെങ്കിൽ തന്നെയും അത് വാമൊഴിയായിട്ട് സഭയിലൂടെ അപ്പസ്തലന്മാരിലൂടെ കൈമാറി കൈമാറി വന്നതാണ്.
Okay
അങ്ങനെ കൈമാറി വന്ന ആരംഭ സഭ മുതൽ സഭയിൽ നിലനിൽക്കുന്ന ഒന്നാണ് ഈ കൂദാശകളൊക്കെ തന്നെ. അല്ലാതെ ഏതോ ഒരു സമയത്ത് സഭ അങ്ങ് പ്രഖ്യാപിക്കുന്ന അതൊന്നുമല്ല.
okay
അപ്പൊ അല്ലെങ്കിൽ മനുഷ്യൻ നിർമ്മിച്ച ഒന്നുമല്ല അത്. ഇനി കുർബാന എങ്ങനെ ചൊല്ലണം, അല്ലെങ്കിൽ ഇപ്പൊ സീറോ മലബാർ സഭയിലെ കുർബാനയോട് തിരിഞ്ഞു നിൽക്കുന്നതിനെ കുറിച്ചാ ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു വിഷയമേ അല്ലെന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം.
okay
ഇതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള, ഈ എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, എന്തിനാണ് ഇത്രയും കോലാഹലം ഉണ്ടാക്കുന്നത് പോലും ഞാൻ ചിന്തിക്കാറുണ്ട്.
yes
എന്തിനു കാരണം ഇത് ഒരു നോൺ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആളുകളെ നോക്കണോ അതോ അൾത്താരയിലേക്ക് നോക്കണോ? നോൺ എസെൻഷ്യൽ തിങ് ആണ്, non essential part of the liturgy. അതാണ്. അതിനെ സംബന്ധിച്ച് ഇത്രയും കോലാഹലം ഉണ്ടാക്കി മനുഷ്യന്റെ വിശ്വാസവും അല്ലെങ്കിൽ മനുഷ്യന്റെ ആ ഒരു എന്താണ് ഇതിനെയൊക്കെ നശിപ്പിച്ച് കളയണമെന്നുള്ളത് വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
yes, നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മൾ വേറൊരു ചിന്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
അതുമായിട്ട് ബന്ധപ്പെട്ടവര് അവിടെ ഇരിക്കട്ടെ.
പിന്നെ എന്നിരുന്നാലും നമ്മൾ സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് നമ്മളൊരു അവസാനത്തെ ഒരു ചോദ്യത്തിലേക്ക് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അതെ,
കാരണം നമ്മുടെ സഭ എപ്പോഴും ആൾക്കാർക്ക് പ്രത്യാശ കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരെ ഭയപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അവരിൽ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി, എല്ലാവരും അതാ പറയുന്നത്, മനുഷ്യർ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി സഭ കൊണ്ടുവന്നേക്കുന്ന ഒരു കാര്യമാണ് സ്വർഗം നരകം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. എന്താണ് അച്ഛൻ നരകത്തെ പറ്റി അച്ഛൻ്റെ ചിന്ത എന്താ? അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ആൾക്കാരെ പേടിപ്പിച്ച് പാപം ചെയ്യിക്കാതിരിക്കാനുള്ള ഒരു പേടിപ്പിക്കുന്ന ഒരു കെട്ടുകഥ മാത്രമാണ് എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ കാണുന്നു?
ഒരു കാരണവശാലും ഞാൻ, കാരണം എൻ്റെ പൂർണ്ണ വിശ്വാസം എൻ്റെ ബൈബിളിന്റെയും സഭയുടെ പഠനത്തിന്റെയും മാത്രമല്ല ബൈബിളിന്റെ പഠനങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള പഠനം. ബൈബിൾ വിശ്വസിക്കുന്ന ഒരാൾക്കും നരകത്തെയോ സ്വർഗത്തെയോ കെട്ടുകഥയായിട്ട് കളയാൻ പറ്റില്ല.
Okay
ക്രിസ്തുവിന്റെ പഠനങ്ങളെയും സാദിമ സഭ മുതലുള്ള സഭയുടെ ചിന്തകളെയും ഗൗരവമായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്താണ് ശുദ്ധീകരണ സ്ഥലം, നരകം, സ്വർഗം എന്നത് വെറും മനുഷ്യനുണ്ടാക്കിയ കെട്ടുകഥയാണെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇനി സഭയിലും വിശ്വാസമില്ല, പിന്നെ ബൈബിളിലും വിശ്വാസമില്ല, ക്രിസ്തു പഠിപ്പിച്ചതിലും വിശ്വാസമില്ല, സഭാ പഠനങ്ങളിലും വിശ്വാസമില്ല, അതുപോലെ തന്നെ സഭ പഠിപ്പിക്കുന്നതിലോ അല്ലെങ്കിൽ അപ്പസ്തോലന്മാരുടെ പഠനങ്ങളൊന്നും വിശ്വാസമില്ലാത്തൊരു വ്യക്തി പറഞ്ഞാൽ നമുക്ക് അതിനെ കുറിച്ച് ഇപ്പൊ അധികം ഒന്നും പറയാനില്ല. കാരണം അത് ആ ലെവലിൽ സംസാരിക്കണം. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെ കുറിച്ച് ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ദീർഘമായിട്ട്, അതായത് ഒരു ദിവസം മുഴുവനും സിറാജ് നമ്മൾ ഒന്നിച്ചിരുന്ന് സംസാരിച്ചാലും തീരാത്തടത്തോളം കാര്യങ്ങൾ എനിക്കും പറയാനുണ്ട്. അത് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും മരണത്തിന് ശേഷമുള്ള നമ്മുടെ ആത്മാവിന്റെ യാത്രയെക്കുറിച്ചും അതിന്റെ അവസ്ഥകളെക്കുറിച്ചും.
okay
അതൊരു വിശ്വാസിയോട് സംസാരിക്കുന്ന പോലെയല്ല അവിശ്വാസിയോട് സംസാരിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഈ കുറഞ്ഞ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് അത്രയും പറയാന്ന് പറയുന്നത് നമുക്ക് അസാധ്യമാണ്.
Okay,
പക്ഷെ വിശ്വാസിയാണ്, ബൈബിൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ബൈബിളിന്റെ വെളിച്ചത്തിൽ തന്നെ നമുക്ക് പറയാനുണ്ട്. സഭയിൽ വിശ്വസിക്കുന്നതും സഭയുടെ പഠനങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ അതുപോലെ വിശുദ്ധരിലും സഭാ പഠനങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ അതൊരു കെട്ടുകഥയല്ലെന്നും അത് യഥാർത്ഥമാണെന്നും ഒരാത്മാവ് ശരീരത്തെ വിട്ടുപോകുന്ന ഒരാത്മാവ് ഈ ആത്മാവിന്റെ മരണത്തിന് ശേഷമുള്ള അവസ്ഥകൾ എന്താണെന്നും അത് അവിടേക്ക് പോകുന്നെന്നും ഇനി അതിനുശേഷം ക്രിസ്തുവിന്റെ രണ്ടാം വരവുണ്ടെന്നും ആ രണ്ടാമത്തെ വരവിൽ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട ഈ ശരീരവും ഉയർത്തെഴുന്നേൽക്കുമെന്നും ശരീരത്തിന്റെ ഉയർത്ത്, അത് നമ്മുടെ വിശ്വാസ പ്രമാണത്തിലുള്ള ശരീരത്തിന്റെ ഉയർപ്പുണ്ട്, ആ ശരീരം ആ ആത്മാവുമായിട്ട് വീണ്ടും യോജിക്കുമെന്നും ഒക്കെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
yes,
അത് സഭയുടെ വിശ്വാസമാണ്, അത് സഭയുടെ കത്തോലിക്കാ സഭയുടെ വിശ്വാസ പ്രമാണത്തിലുള്ള കാര്യമാണ്. അത് നമ്മൾ വിശ്വാസികൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞാൻ അതുണ്ടെന്ന് അത് ഇന്ന് ഇപ്പോൾ രാത്രിയോ അല്ലെങ്കിൽ പകലോ എന്നതുപോലെ തന്നെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്.
ഓക്കെ അച്ഛാ, വളരെ
പക്ഷെ അതിന്റെ ന്യായാന്യായങ്ങളിലേക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ഒത്തിരി സമയം സംസാരിക്കേണ്ടി വരും.
യെസ്, I know, മനസ്സിലായി. നമ്മൾ ആ കാര്യങ്ങൾ ഇത്തിരി കൂടി ഡീപ്പായതാണ്. ഞങ്ങൾ ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കുന്നില്ല, വീണ്ടും അച്ഛനിലേക്ക് ഞങ്ങൾ തിരിച്ചു വരും. കാരണം നമുക്കറിയാലോ, നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഈ ക്രിസ്മസിനോട് ഒരുക്കമായി ആൾക്കാരുടെ മനസ്സിൽ കിടക്കുന്ന കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്തുകൊണ്ട് അച്ഛനോട് സംസാരിക്കുമ്പോൾ അച്ഛൻ വളരെ ലളിതമായിട്ടാണ് സംസാരിക്കുന്നത്. സാധാരണക്കാരുടെ ഭാഷയിൽ അവരിൽ ഒരാളായി നിന്നുകൊണ്ട് തന്നെയാണ് അച്ഛൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആധികാരികമായൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ വളരെ പിന്നെ ഒത്തിരി വാക്കുകളൊക്കെ ലളിതമായി തന്നെ പറഞ്ഞതുകൊണ്ട് എനിക്ക് തോന്നുന്നു സാധാരണക്കാർക്ക് ഇത് ശരിക്കും ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ അച്ഛൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങളൊപ്പം ചെലവഴിച്ചതിന് നന്ദി പറയുകയാണ്. പിന്നെ ഒരിക്കൽ കൂടി യേശുവിൻ്റെ ജനനത്തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുകയും ചെയ്യുന്നു. Thank you so much.
ഞാനും എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും ആശംസിക്കുന്നു. ക്രിസ്തു എന്ന ആ രക്ഷകൻ കൊണ്ടുവന്ന രക്ഷ എല്ലാവരുടെയും ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you.
Okay, thank you father, thank you so much. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്കുള്ള ഒരു ക്രിസ്മസ് സമ്മാനം തന്നെ ആയിരിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യം, അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. പിറവിത്തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഷെക്കൈന ടെലിവിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവിധ പ്രാർത്ഥന ആശംസകളും സ്നേഹപൂർവ്വം നേരുകയാണ്. നമ്മുടെ ചോദ്യോത്തരങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് അവസാനിക്കുന്നില്ല. നിങ്ങളുടെ വിശ്വാസസംബന്ധമായ ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും, അത് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു വ്യക്തിയുമായി. അതുവരെ കാത്തിരിക്കുക. Take care and good bye.